ഇതാണ് നമ്മുടെ സ്റ്റിക്കർ. എന്നാൽ ചിലപ്പോൾ തള്ളിപ്പോരെ, ചെരിഞ്ഞോട്ടെ എല്ലാവരും. ഇതൊക്കെ റിബറ്റ് ചെയ്താണ് കേട്ടോ, ആണി. പിന്നെ ദേ ഉണ്ട്. അടിച്ചു നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തെറ്റാലി ഉണ്ടാക്കുന്നുണ്ട്. തെറ്റാലി ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ആ ഒരു ലെവലിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഇന്നേവരെ ഉണ്ടാക്കാത്ത ഒരു ലെവലിലാണ് ഉണ്ടാക്കുന്നത്. അത്രയും ഭംഗിയോട് കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് സാധിക്കുന്ന കഴിവെടുത്താണ് നമ്മൾ എന്തായാലും ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയാം. ഇനി നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്യണില്ല. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കോഴിക്കോട്, ആളെന്നെ പരിചയപ്പെട്ടിട്ട് ഏതാണ്ട് ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ പരിചയപ്പെട്ടതാണ്. ഇന്നേ വരെ ആളെന്നും മിക്കവാറും തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഗണ്ണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അത്ര കാണിക്കുന്നില്ല മേക്കിംഗ് ആയിട്ട്. കാരണം പലപ്പോഴും മേക്കിംഗ് വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നുള്ളൂ ഏതായാലും. അപ്പോൾ ഈ തവണ നമ്മൾ റെയിലിൽ സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ലാമിനേഷൻ ഷീറ്റ് ഇതിൻ്റെ മേളിലേക്ക് കവർ ചെയ്ത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് കവർ ചെയ്ത് ഒട്ടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇത് പോറലൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയും പിന്നെ നമ്മുടെ ആ ഇതിൻ്റെ ഏതാ മറ്റേ ബെൽറ്റിൻ്റെ സ്ട്രിങ് പെട്ടെന്ന് ഉരഞ്ഞ് പൊട്ടാതിരിക്കാനും എന്തായാലും ആ ലാമിനേഷൻ ഷീറ്റ് ഇവിടെ ഗുണകരമായിരിക്കും ഏതായാലും. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കാം ഏതായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ. നമ്മളൊരു എംബ്ലം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു വുഡിൻ്റെ ടെസ്റ്ററാട്ടോ ചെയ്തേക്കുന്നത്, ഉണ്ടോ? അപ്പോൾ ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കാം ഏതായാലും. ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഈ റീലിനകത്ത് നമുക്ക് തെർമോക്കോൾ കയറ്റാണ്ട്, ഈ തെർമോക്കോൾ നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ എന്തെങ്കിലും കാരണവശാലും വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അതായത് ഈ റീലിൻ്റെ ഈ സെറ്റ് നമുക്ക് താഴെ പോകും, മുങ്ങിപ്പോകും. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിനകത്തൊന്ന് ഉള്ളിൽ കയറ്റാണ്ട് അത്രയും മാത്രം ചെയ്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായി. അപ്പോൾ നമ്മുടെ ദേ ആ യൂണിറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്
ഇത് ഒരെണ്ണം
ഇത് ഒരു സൈഡ് അടച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. കുഞ്ഞാപ്പി അനാണ്ടിത് നമ്മുടെ ഇതേ കുഞ്ഞാപ്പികൾ കിടന്ന ഒരു രക്ഷയില്ല. ആ ഇതേ കണ്ടോ, ദൈവം കുസൃതി ഉണ്ടാക്കാൻ വന്നേക്കണ കണ്ടോ, ഒരു രക്ഷയില്ല. അത് നമ്മൾക്ക് അതിൻ്റെ ബാക്ക് യൂണിറ്റ് അടയ്ക്കാൻ പോവാ കേട്ടോ.
ഇത് തെർമോക്കോൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത്
തെർമോക്കോൾ ഫുള്ള് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് വുഡ് ഫില്ല് അപ്ലൈ ചെയ്യുന്നുണ്ട് ഫെവിക്വിക്ക്.
കാരണം അത് ചിലപ്പോൾ തള്ളിപ്പോര്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്ത് കോട്ട് ചെയ്യാനുള്ള ലാമിനേഷൻ ഷീറ്റായിട്ടേ കാണുന്നത്. ശരിക്കും നമ്മൾ ഈ ഫോട്ടോ ലാമിനേറ്റ് ചെയ്യണല്ലേ, ഒന്ന് കാണിച്ച മോനു. ഇത് ഈ ഷീറ്റാണ് നമ്മളിനി ഫുൾ കവർ അത് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ അവസാനഘട്ട ഫിനിഷിങ് വർക്കിലേക്കാണ് കേട്ടത്. ഇതിൻ്റെ ഹോള് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നതാണത്.
ഹോളിൽ നിന്ന് കുറച്ച് കയറ്റി കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകും. ഇനി നമ്മുടെ ലിമിറ്റഡ് എഡിഷൻ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ റിവറ്റ് ചെയ്തതാണ് കേട്ടോ. ആണിയൊന്നും പുറത്തേട്ട് തള്ളി കാണൂല. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഈ സൈഡ് വെച്ചേക്കണേ റിവറ്റ് ചെയ്തേക്കണേ, ആണി കാണൂല. അത്ര മാക്സിമം നമ്മൾ എങ്ങനെ മനോഹരമാക്കാൻ പറ്റുമോ. അതെ, കാഞ്ചിയുടെയൊക്കെ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് സ്റ്റീല് കട്ട് ചെയ്ത് ഫുൾ സ്ട്രെങ്ത്തിൽ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ലോക്കാണ്. പിന്നെ ഇത് മേളിൽ ഇവിടെ ഒരു ബ്രാസിൻ്റെയും ഉള്ളിൽ ബ്രാസും പുറത്ത് SS വെച്ചിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ദേ കണ്ടോ, അത് റിവറ്റ് ചെയ്തേക്കണെയാണ്. പിന്നെ ഇതിൻ്റെ മേളിൽ നമ്മളൊരു ശരിക്കും ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പിന്നെ ഒരു ഫിഷിങ്ങിൻ്റെ ഒരു എംബ്ലം ചെയ്തിട്ടുണ്ട്. അത് ഗ്ലയറുകാരനെ കാണാൻ പറ്റാത്ത നമുക്ക് ഇത് വേണം ഇൻസെർട്ട് ചെയ്യാൻ. ഈ ഹോള് നമ്മുടെ പാത്തി കയറ്റിയിട്ട് ലോക്ക് ചെയ്യണ ഹോളാട്ടോ. ഒരെണ്ണോടെ ഉണ്ട്. കട്ടറിൻ്റെ ബ്ലേഡ് ഒടിഞ്ഞൊടിഞ്ഞ് നീളം കുറഞ്ഞു, അത് കാരണം കട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. ഓക്കെ,
കണ്ടോ, നമ്മുടെ റബ്ബറൊക്കെ നല്ല സെറ്റപ്പായിട്ട്
ഡൈനീമ എന്ന് പറയുന്ന ഒരു ബ്രൈഡാ കേട്ടോ ഈ ഉപയോഗിച്ചത്. നല്ല ഹെവി സാധനമാണ്.
നമ്മുടെ ക്രോസ് ബാർ.
അപ്പോൾ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ ഒന്ന് വന്നേക്കണേ. ഒന്ന് അടിപൊളി എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു സെറ്റപ്പ് ഗണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് കോഴിക്കോട്ടിൽ നിന്ന് വന്നേക്കണേയാണ്.
ആള് പേര്
ഹായ്,
അനീഷ്.
അനീഷ്
ജസ്റ്റ്.
ജോസിൻ.
ജോസിൻ കേട്ടോ. നമ്മൾ കൊറിയർ ചെയ്യാത്തതെന്ന് വെച്ചാൽ പലവട്ടം നമ്മളോട് പറഞ്ഞായിരുന്നു ഗണ്ണ് കൊറിയർ ചെയ്ത് തരാൻ. അപ്പോൾ നമ്മൾ ഗണ്ണ് കൊറിയർ ചെയ്ത് കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ളൊരു അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളും പിന്നെ അതിൻ്റെ സേഫ്റ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളത് കാണിച്ചു കൊടുക്കാനും ക്ലിയറായിട്ട് കാണിച്ചു കൊടുക്കാനായിട്ടാണ് നമ്മളെന്തായാലും ഡയറക്റ്റ് വരാൻ പറഞ്ഞത്. അപ്പോൾ അവർ രാവിലെ വന്നതാണ്. രഞ്ജിത്ത് അവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ജസ്റ്റ് പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുക്കേണ്ടത്. ഏതായാലും വെള്ളിക്കടി ആയിരിക്കണം അമ്പ് പോകേണ്ടത്, ഒരു
ആ ആ
അതിൻ്റെ ഉള്ളിൽ
കാരണവശാലും മേളിക്കട വരരുത്.
ആ
ഇവിടെ അതിൻ്റെ മുകളിലേക്കൂടെ ഇടുക, കറക്റ്റ് ഇങ്ങനെ ഇടുക.
ഓക്കെ, അതിനുശേഷം ഈ അമ്പിൻ്റെ തുമ്പറ്റത്തൊന്ന് പിടിച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി.
ജസ്റ്റ്
ഉം.
ആ ലോക്ക് ഇട്ടേക്കണ്ട.
ആ ലോക്ക് ഇട്ടേക്കുമ്പോൾ
ഇത് ഇട്ട് കഴിഞ്ഞാൽ നടക്കില്ല.
ആ, നടക്കില്ല നടക്കില്ല.
ആ
സേഫ്റ്റി ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പണി നടക്കില്ല.
ഉം. ഓക്കെ ഓക്കെ.
കണ്ടോ, അത്രേ ഉള്ളൂ. അതിനുശേഷം ഈ ബ്രൈഡ് ഒന്ന് ചുരുട്ടി ടൈറ്റ് ചെയ്ത് വെക്കണം.
ഇതിൻ്റെ ഫസ്റ്റത്തെ ഒന്ന് മാത്രമല്ലേ ഏട്ടാ?
ആ ആദ്യത്തെ ഇത് ആദ്യം വലിച്ചത്
ആ ബെൽറ്റ് നമുക്ക് തൊട്ടടുത്ത് അടിക്കണാണെങ്കിൽ നമുക്ക് ഒറ്റ ബെൽറ്റിൽ അടിച്ചാൽ മതി.
ആ,
കാരണം തൊട്ടടുത്ത് രണ്ട് ബെൽറ്റ് ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ ഓവർ പവർ ആകുമ്പോൾ അത്
അതായിരിക്കും നല്ലത്.
ഫസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ സെക്കൻഡ് മറിച്ചിടാം അല്ലേ?
ആക്യുറസി കുറവായിരിക്കും. ആ അത്
ആ മറിച്ചത് അല്ല, ഇതല്ല, ഇത് ഇതിലേക്കൂടെ കയറ്റി നമുക്ക് ഇങ്ങനെ മറിച്ചിടാം.
അങ്ങ് വലിച്ചിട്ടായി ഒന്ന് കാണിച്ചു കൊടുത്തേര്.
ആ, ഫസ്റ്റത്തെ മറിച്ചിടാം അല്ലേ?
ഇത് ഇതിലേക്കൂടെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കയറ്റി ഇപ്പറേ ആക്കിയിട്ടിട്ട് അവിടെ ചെന്നു
ആ, ഇപ്പുറത്തേക്കാക്കാം. ഓക്കെ ഓക്കെ.
അവിടെ അതിൻ്റെ സേഫ്റ്റി ആയിട്ട് ഇതിപ്പോൾ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഈ പോർഷനിലാണ് ലോക്കായി കിടക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, അറിയാം. ഉം.
പുള്ളിക്കൂടെ തന്നെ പോണം.
ആ.
ഒന്ന് ചാർജ് ചെയ്ത് അടിച്ച് കാണിച്ചു കൊടുത്തേര്. ഇത് അവനത് ലോഡ് ചെയ്യണേക്കെ നോക്കി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ലോഡ് ചെയ്യും, നോക്കിക്കോ. കണ്ടോ അതിൻ്റെ ഉള്ളിൽ കിടപ്പാ.
എയിം ചെയ്യുന്നു.
ആളെ കൊണ്ട് തന്നെ നമ്മളൊന്ന് ക്ലിയർ ചെയ്തിപ്പിച്ച് ചെയ്യിക്കുക കേട്ടോ. നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മെമ്മറിയിൽ എപ്പോഴും ഉണ്ടാവണം.
ഇച്ചിരി ഇട്ടല്ലോ.
ബെൽറ്റ് ഇവിടെ വന്നു, ഇത് കയ്യിലായി.
ഉം.
അതിനുശേഷം ഗണ്ണ് നീട്ടി ഇവിടെ കുത്തി,
ഉം. ഉം. ഉം.
ഗണ്ണ് കൊണ്ടു നടക്കുന്നു.
ആ
ജസ്റ്റ് ഇങ്ങനെ തന്നെ കണ്ടു, വെട്ട് വലിച്ചു വലിച്ചു, കണ്ടോ
ആ, okay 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 okay
ആ രീതിയിൽ. ഓക്കെ, തിരക്ക് വേണ്ട.
തിരക്കുണ്ട്,
okay okay okay.
ഈ ഹിപ്പിൻ്റെ സൈഡിലൊന്നും കുത്തരുത് കേട്ടോ,
പതുക്കെ മതി.
ആ, ഓക്കെ ഓക്കെ.
ഹിപ്പിൻ്റെ സൈഡിലൊന്നും കുത്തരുത്.
ആ
എപ്പോഴും ഈ ഗ്രോയിന് നേരെ മേളിൽ, ആ ഗ്രോയിന് നേരെ മേളിൽ.
ആ, അവിടെ അല്ലേ? ശരി ശരി.
റെഡി ടു എയിം ആണോ അപ്പോൾ?
അപ്പോൾ ആ ട്രിഗറിൻ്റെ ലോക്കൊക്കെ മാറ്റിയിട്ട് അടിച്ചാൽ.
ആ റെഡി. ആ
ഉം.
അപ്പോൾ അതേ അനീഷ് ഒന്ന് അടിച്ചു നോക്കട്ടെ. അത് കാണിച്ചു കൊടുത്തേ അടുത്ത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് എവിടെ കൊണ്ടെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാതായാലും. ഓ, നമ്മുടെ അമ്പ് ഇരിക്കുന്നത് ഏതാണ്ട് ഒരു ഇത്രയും ലെങ്ത് മാറ്റമുണ്ട് കേട്ടോ ഈ ഇരിക്കുന്ന അമ്പ്. എന്തായാലും ആയിക്കോളും അവർ. ഈ രണ്ട് പോയിന്റിൻ്റെ ഇപ്പുറ വശത്തായിരിക്കണം നൂല് കിടക്കേണ്ടത്. പിന്നെ നൂല് തളർന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫിംഗറിൻ്റെ ഇടയ്ക്ക് കയറും.
ഓക്കെ
അപ്പോൾ അത് കാരണം അത് അത്യാവശ്യം ടൈറ്റ് ചെയ്ത് വയ്ക്കുക.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ആ ഓക്കെ. ആ ലോഡ് ചെയ്തിട്ട് ഇനി ഗണ്ണ് താഴോട്ട് പോട്ടെ, ഫ്രണ്ട്.
രണ്ട് താഴോട്ട്, എപ്പോഴും താഴോട്ടാണല്ലോ.
ആ കിട്ടെ.
അല്ല,
ഓയ്.
അത് അതിൻ്റെ ചോട്ടിലാണ്. അവിടെ ഗണ്ണ് എന്തായാലും അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവരുടെ ഒരു അഭിപ്രായം ഏതായാലും നമ്മളൊന്ന് ചോദിച്ചില്ലെങ്കിൽ മോശമല്ലേ? എന്തായാലും നമുക്കൊന്ന് അവരുടെ അഭിപ്രായം നോക്കാം ഏതായാലും. ഓക്കെ,
ആ, നല്ല സൂപ്പറായിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ 12 ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിഷ് ഗൺ ആദ്യമായിട്ടാണ് യൂസ് ചെയ്ത് നോക്കണത്. അടിപൊളിയാണ്. എനിക്കിത് പറയാൻ തോന്നുന്നത് എന്താ പറയുക, സൈലൻറ്റ് തെറ്റാലി എയർ ഗണ്ണിനാട്ടി സ്മൂത്താണ് കാര്യങ്ങളെന്നാണ് ഞാൻ നോക്കുന്നത്.
അതെ,
എയർ ഗണ്ണൊക്കെ യൂസ്.
എന്തായാലും നമ്മുടെ ഗണ്ണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ യാത്ര തുടരാൻ പോവാണ്. ഓക്കെ,
ശരി ശരി, ഓക്കെ, ശരി, വരാം.
അവിടെ ഗണ്ണ്
കയറൂല, അങ്ങോട്ട് ഫ്രണ്ടിൽ
കറക്റ്റായിട്ട് അതിനകത്ത് ഡിക്കി കയറിക്കോളും.
ആ, അത് ബാക്കിൽ.
അയ്യോ
എന്നാ
ഇല്ല, അതെ.
ഞങ്ങൾ വല്ല തിരക്കിയാ. ഓക്കെ.
അപ്പോൾ ഓക്കെ, കാണാം. Okay okay.